നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം ആരംഭിക്കുകയാണ് ഈ പുതുവർഷത്തിൽ ജ്യോതിഷപരമായ ചില കാര്യങ്ങൾ ചില നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കും അത്തരത്തിൽ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പുതുവർഷത്തിൽ തീർച്ചയായും ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തും അതിൽ പ്രധാനമായും പറയുന്നത് നാഗങ്ങളുടെ കടാക്ഷത്താൽ ഇവർ കുതിച്ചുയരും അഥവാ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ ഇവര് ജീവിതത്തിൽ വന്ന് ചേരുന്നതുമാകുന്നു എന്നാൽ ഇവർക്ക് ഈ ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കണം എങ്കിൽ നാഗക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ കൂടി ചെയ്യേണ്ടതാകുന്നു അതേക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കാം പുതുവർഷത്തിൽ നടത്തുന്ന വിശേഷ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷഫലം പരിശോധിക്കുമ്പോൾ നാഗങ്ങളുടെ കടാക്ഷം ഉള്ളവരായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും അതിനാൽ തന്നെ ഇവർക്ക് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗങ്ങളുടെ കടാക്ഷത്താൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ ആഗ്രഹ സാഫല്യം അതേപോലെ ഇവർ എന്തു ചെയ്യുകയാണ് എങ്കിലും അതിൽ ഭാഗ്യം തുണയ്ക്കുക അതേപോലെ വളരെ വിശേഷപ്പെട്ട കാര്യങ്ങൾ ഇവർ ആഗ്രഹിച്ചതെല്ലാം ജീവിതത്തിലേക്ക് വന്നു ചേരുക ജോലിപരമായും അല്ലാതെയും ബിസിനസ് പരമായും ഉയർച്ച നേടുക അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കാവുന്നതാകുന്നു അതിനാൽ തീർച്ചയായും ഇവർ നാഗമന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു മാസത്തിൽ ഒരിക്കലെങ്കിലും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക അതല്ല എങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുവാൻ ശ്രമിക്കുക തീർച്ചയായും ഇവർ ദർശനം നടത്തുകയും പാലും നൂറും വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു സാധിക്കുന്ന ഏവരും ഈ ഒരു കാര്യം മറക്കാതെ ചെയ്യുക പാമ്പ് നിങ്ങളുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ തീർച്ചയായും അന്നേ ദിവസം വിളക്ക് തെളിയിച്ച് ഓം നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുവാൻ മറക്കാതിരിക്കുക മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ നാഗങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ നാഗങ്ങളുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന് തന്നെ പറയാം അതിനാൽ നാഗങ്ങളെ ഇവർ ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു നാഗമന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വിശേഷമാകുന്നു നാഗക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് മഞ്ഞൾ പൊടി സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക അതേപോലെ തന്നെ നാഗമന്ത്രങ്ങൾ നിത്യവും ജപിക്കുമ്പോൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാകുന്നു നാഗങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പാമ്പുകൾ നിങ്ങളുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ അന്നേ ദിവസം വിളക്ക് തെളിയിച്ച് പഞ്ചാക്ഷീ മന്ത്രം നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കണം എന്ന കാര്യം ഓർക്കുക അടുത്ത ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരം തന്നെയാകുന്നു മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു തിരുവാതിര നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യം തേടിയെത്തുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരണം നാഗങ്ങളുടെ കടാക്ഷം വന്ന് ഭവിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം അതിനാൽ തന്നെ ഇവർക്ക് ഈ സമയം നാഗങ്ങളെ ആരാധിക്കുകയും നാഗങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ സവിശേഷമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും അതിനാൽ ഈ സമയം നാഗങ്ങളെ തീർച്ചയായും നിങ്ങൾ ആരാധിക്കുക നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാകുന്നു കാരണം നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ അത് നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും ജോലി ആഗ്രഹിക്കുകയാണ് എങ്കിൽ ജോലി നടക്കുവാനും സന്താന ഭാഗ്യം വിവാഹം ജോലിയിൽ ഉയർച്ച അതേപോലെ തന്നെ ബിസിനസ് പരമായി നേട്ടങ്ങൾ സ്വന്തമാക്കുക പല കാര്യങ്ങളിലെയും തടസ്സങ്ങൾ നീങ്ങി ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി മാറുക തുടങ്ങിയ നിരവധിയാർന്ന ഫലങ്ങൾ നാഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരും തീർച്ചയായും നാഗമന്ത്രങ്ങൾ ജപിക്കുക വീടുകളിൽ പാമ്പ് വരികയാണ് എങ്കിൽ അന്നേ ദിവസം വിളക്ക് തെളിയിച്ച് പഞ്ചാക്ഷര മന്ത്രം നൂറ്റിയെട്ട് തവണ തവണ ജപിക്കുവാൻ ശ്രമിക്കുക അടുത്ത ദിവസം തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാകുന്നു ആയില്യം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട് കാരണം നാഗങ്ങളുടെ കടാക്ഷമുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ അതിനാൽ തന്നെ നാഗങ്ങൾ ഇവർക്ക് സർവ്വൈശ്വര്യം തന്നെ നൽകും എന്ന കാര്യം തീർച്ച എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ നാഗങ്ങളുടെ അനുഗ്രഹത്താൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന നക്ഷത്രക്കാരിൽ ഉള്ള ഒരു നക്ഷത്രമാണ് നക്ഷത്രം തീർച്ചയായും ഇവർ നാഗങ്ങളെ ആരാധിക്കുക എന്ന കാര്യം തീർച്ചയായും ചെയ്യുക നാഗമന്ത്രങ്ങൾ നിത്യവും ജപിക്കുക ശരീരശുദ്ധിയും മനഃശുദ്ധിയോടെയും തീർച്ചയായും മന്ത്രങ്ങൾ ജപിക്കുക നാഗക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തണം എന്നാൽ ഇവർക്ക് നാഗങ്ങളുടെ കടാക്ഷത്താൽ വന്ന് ചേരുന്നത് പ്രധാനമായും തൊഴിൽപരമായ ഉയർച്ചയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ തന്നെയാകുന്നു കൂടാതെ പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി ഭവിക്കും ഇവർ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പോലും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് അനുകൂലമായി തീരും അത്തരത്തിൽ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു സമയം തന്നെയാണ് നാഗങ്ങളുടെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് ചേരുക ഇവർ തീർച്ചയായും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ാഗങ്ങൾക്ക് പാലും നൂറും നടത്തുന്നതും തലയ്ക്കൊഴിഞ്ഞ് ഒരു നാണയം സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുക എന്നാൽ നാഗങ്ങൾ സർപ്പങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണ് എങ്കിൽ അത് പാമ്പായിരുന്നാൽ പോലും അന്നേ ദിവസം ശിവമന്ത്രം പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുവാൻ മറക്കാതിരിക്കുക അടുത്ത ദിവസം ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു പൂരനക്ഷത്രക്കാർക്കും വളരെയധികം സൗഭാഗ്യം നാഗങ്ങൾ മൂലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു ചേരും അതിൽ തൊഴിൽപരമായ ഉയർച്ചയും നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങൾ അനുകൂലമാവുക ഇരട്ടിയായി തന്നെ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക അതിൽ തൊഴിൽപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾ വന്നു ചേരും ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നിങ്ങളിലേക്ക് വന്നു ചേരും സ്ഥാനക്കയറ്റം മനസന്തോഷം മാനസികപരമായ ക്ലേശങ്ങൾ അകന്ന് ജീവിതത്തിൽ ഉന്മേഷം വന്നു ചേരുക അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ സംഭവിക്കാം അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ സന്താന ഭാഗ്യം അതേപോലെ തന്നെ വിവാഹം നടക്കുക വിവാഹ തടസ്സങ്ങൾ മാറുക അത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറും ധനപരമായ ഉയർച്ച എന്ന് പറയുമ്പോൾ നൽകിയ പണം പോലും തിരികെ ലഭിക്കുന്ന അവസര അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും അത്തരത്തിൽ ഏറ്റവും ശുഭകരമായ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേകിച്ചും നാഗങ്ങളുടെ കടാക്ഷത്താൽ അതിനാൽ തീർച്ചയായും ഇവർ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗമന്ത്രങ്ങൾ ജപിക്കുകയും കൂടാതെ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം മഞ്ഞൾ പൊടി സമർപ്പിക്കുവാനും മറക്കാതിരിക്കുക എല്ലാ മാസവും ഇപ്രകാരം ചെയ്യേണ്ടതുമാകുന്നു നാഗങ്ങളെ കാണുകയാണ് എങ്കിൽ മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുക ഏഴു ദിവസം അടുപ്പിച്ച് ജപിക്കണം എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു അത്തം നക്ഷത്രക്കാർക്കും നാഗങ്ങളുടെ കടാക്ഷത്താൽ സർവ സൗഭാഗ്യങ്ങളും ചേർന്നിരിക്കുന്ന അവസരമാണ് ഇത് താങ്കളുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ ഇവര് ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ തൊഴിൽപരമായ ഉയർച്ച അതേപോലെ സന്താനഭാഗ്യം ഭാഗ്യം വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കുക അത്തരത്തിൽ അനുകൂലമായ സമയമാകുന്നു വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും ഏത് കാര്യവും ഇവർ ആഗ്രഹിക്കുന്ന പോലെ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു പ്രധാനമായും തടസ്സങ്ങൾ ഉക അകന്ന് മാനസികപരമായ സന്തോഷം മനക്ലേശങ്ങൾ അകന്ന് മാനസികമായ സന്തോഷം പോലും ജീവിതത്തിലേക്ക് വന്നു ചേരും അത്തരത്തിൽ ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് തീർച്ചയായും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യമാകുന്നു നാഗങ്ങളെ കാണുകയാണ് എങ്കിൽ മന്ത്രം പഞ്ചാക്ഷണിക്കുകൾ പാലും നൂറും വഴിപാട് മാസത്തിൽ ഒരിക്കലെങ്കിലും നടത്തുവാൻ ശ്രമിക്കേണ്ടതുമാകുന്നു മറ്റൊരു നക്ഷത്രം പൂരാട നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവുമാകുന്നു നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നാഗങ്ങളുടെ കടാക്ഷത്താൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്ന കാര്യവും തീർച്ചുതന്നെയാകുന്നു തൊഴിൽപരമായ ഉയർച്ച നേടുന്നതിനോടൊപ്പം മനസമാധാനം ജീവിതത്തിലേക്ക് വന്നു ചേരും മനക്ലേശങ്ങൾ അകലും അത്തരത്തിൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നിറയുന്ന ഒരു വർഷമായി മാറും സന്താന ഭാഗ്യം അതേപോലെ തന്നെ സന്താനങ്ങൾക്ക് ഉയർച്ച സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുക കൂടാതെ വിവാഹ തടസ്സങ്ങൾ അകന്ന് വിവാഹം നടക്കുക അത് മക്കളുടെ വിവാഹം പോലും നടക്കുവാനുള്ള സാധ്യത ഈ വർഷം കൂടുതലാകുന്നു തീർച്ചയായും നാഗങ്ങളെ ആരാധിക്കുകയും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗങ്ങൾക്ക് പ്രത്യേകിച്ചും പൂരാട നക്ഷത്രക്കാർ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക എന്നാൽ തൃക്കേട നക്ഷത്രക്കാർ പാലും നൂറുമാണ് നടത്തേണ്ടത് അതേപോലെ തന്നെ ഇവരുടെ വീടുകളിൽ നാഗങ്ങൾ വരികയാണ് എങ്കിൽ അന്നേ ദിവസം തീർച്ചയായും പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക മൂന്ന് ദിവസം മറക്കാതെ ജപിക്കുവാൻ ശ്രമിക്കുക അടുത്ത ദിവസത്തിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യവും ഇവർ ചെയ്യേണ്ടതാകുന്നു മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു തിരുവോണ നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായ ഫലങ്ങളാണ് നാഗങ്ങളുടെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു ചേരുക സാമ്പത്തികപരമായ ഉയർച്ച തൊഴിൽ മേഖലയിൽ ഉയർച്ച കാര്യങ്ങൾ അനുകൂലമാവുക അപകടങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുക അത്തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും മാനസികപരമായി ബുദ്ധിമുട്ടുകൾ അകന്ന് മാനസികമായ ഉല്ലാസം ലഭിക്കുകയും പ്രവർത്തിക്കാനുള്ള ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരും തൊഴിൽപരമായും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം തീർച്ചയായും നിങ്ങൾ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും അതേപോലെ നാഗമന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഉത്തമമാകുന്നു നിങ്ങളുടെ വീടുകളിൽ നാഗങ്ങൾ വരികയാണ് അഥവാ സർപ്പങ്ങൾ പാമ്പുകൾ വരികയാണ് എങ്കിൽ തീർച്ചയായും മൂന്ന് ദിവസം മുടക്കം കൂടാതെ പഞ്ചാക്ഷയ മന്ത്രം ജപിക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു അടുത്ത ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തുക മറ്റൊരു നക്ഷത്രം ചതയവും അതേപോലെ തന്നെ രേവതി നക്ഷത്രവുമാകുന്നു ഈ രണ്ട് നക്ഷത്രക്കാർക്കും ചില ഫലങ്ങൾ അനുകൂലമായി തന്നെ വന്ന് ഭവിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗങ്ങളുടെ കടാക്ഷം നിങ്ങൾക്ക് വന്ന് ചേർന്നിരിക്കുന്ന അവസരമാകുന്നു അതിനാൽ തന്നെ തൊഴിലിൽ പെട്ടെന്ന് ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും അതേപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും സാമ്പത്തികപരമായ ഉയർച്ച പെട്ടെന്ന് ജീവിതത്തിലേക്ക് കടന്നു വരും അതേപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമാകാതിരുന്ന കാര്യങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് തുടങ്ങുവാൻ സാധിക്കും ബിസിനസ് പരമായും തൊഴിൽപരമായും സാമ്പത്തികമായ ഉയർച്ച അതേപോലെ തന്നെ പ്രൊമോഷൻ ലഭിക്കുക നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം അപകടങ്ങളിൽ നിന്നും രക്ഷ മക്കൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുക നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുക അത്തരത്തിൽ നിരവധിയാർന്ന ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും തീർച്ചയായും നാഗങ്ങളെ ആരാധിക്കുകയും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാകുന്നു ചതയനക്ഷത്രക്കാർ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും രേവതി നക്ഷത്രക്കാർ പാലും നൂറും നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു പരമാവധി ശ്രമിക്കുക അതേപോലെ തന്നെ നാഗങ്ങൾ വീടുകളിൽ വരികയാണ് സർപ്പങ്ങൾ വരികയാണ് എങ്കിൽ തീർച്ചയായും അഞ്ച് ദിവസം പഞ്ചാക്ഷര മന്ത്രം മുടക്കം കൂടാതെ ജപിക്കുകയും അഞ്ചു ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും മുന്നോട്ട് പോവുക തീർച്ചയായും സർവൈശ്വര്യം തന്നെ വന്നു